ഇന്ന് ഞാൻ കാരറ്റ് വെച്ചിട്ട് ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. കാരറ്റ് വെച്ചിട്ട് നമ്മളൊരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. നാല് മണിക്ക് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. ഇനി പിള്ളേർക്ക് ടിഫിനായിട്ടൊക്കെ കൊടുത്തു വിടാം. അതിനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നെയ്യിനകത്ത് ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കണം. നെയ്യ് വേണം ചേർക്കാനായിട്ട്, ഓയിലോ വെളിച്ചെണ്ണയൊന്നും ചേർക്കരുത്. നെയ്യിനകത്താകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ എത്ര കാരറ്റ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുക. കാരറ്റ് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ ഇതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ നോക്കിയിട്ട് പിന്നീട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് നാളികേരം ചിരവിയത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് Cashew നുറുക്കിയതാണ് ചേർക്കുന്നത്. ഇത് ഇതിനകത്തങ്ങ് ഫ്രൈ ആയിക്കോളും കേട്ടോ. സെപ്പറേറ്റ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ക്യാരറ്റും നാളികേരവും പഞ്ചസാരയും എല്ലാം കൂടെ ഒന്ന് യോജിച്ച് നല്ല പോലെ കാരറ്റ് കുക്കാവണം. മധുരമൊക്കെ നോക്കുക, കുറവാണെങ്കിൽ വീണ്ടും നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ചൊരു മധുരം കൂടുതലായിട്ട് വേണം കേട്ടോ. ഇനി കാരറ്റ് നല്ല പോലെ കുക്കായതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട്. കുറച്ച് സമയമെടുത്തിട്ട് തന്നെ കാരറ്റ് വേവിച്ചെടുക്കുക. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബാറ്റർ റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു മുട്ട ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് Maida ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് മൈദയാണ് ചേർക്കുന്നത്. ഒത്തിരി മൈദയൊന്നും ചേർക്കുന്നില്ല, കാരണം നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഇനി കാൽ ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കണം. ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട. ചെറിയൊരു തിക്കായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു കട്ടിയിലാണ് നമ്മുടെ മാവിരിക്കുന്നത്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. പാൻ ചൂടായാൽ ഇതിനകത്തേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ദോശക്കൊക്കെ ചുറ്റിയെടുക്കുന്ന പോലെ ഇങ്ങനെ തവി വെച്ചിട്ട് ഒന്ന് ചുറ്റിയെടുക്കുക. രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ ആവുന്ന താമസമേ ഉള്ളൂ, അപ്പോഴത്തേക്ക് റെഡിയാവും. അതുപോലെ കുറച്ച് വലുതാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം. നമ്മളിങ്ങനെ മാവ് ചുറ്റിയതിന് ശേഷം പിന്നീട് ഇത് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മുകൾ വശം ആ സമയം തന്നെ കുക്കായിട്ട് കിട്ടും. നമ്മളിങ്ങനെ ചുട്ടെടുക്കുന്ന ദോശ ഓരോന്നും അതിൻ്റെ മുകളിൽ മുകളിൽ വെച്ച് കൊടുത്താൽ ഇത് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. ഓരോന്നും നമുക്ക് എടുക്കാൻ പറ്റും. ഇത് പിന്നെ നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമല്ലേ കാണിക്കുന്നത്, പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയാണിത്. അങ്ങനെ എല്ലാ മാവും വെച്ചിട്ട് ഞാനിതുപോലെ ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു ദോശ ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് കാരറ്റ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കൂടുതൽ തന്നെ കാരറ്റ് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഇതുപോലെ വേണം ഫോൾഡ് ചെയ്യാനായിട്ട്.
നല്ല പോലെ സീലായിട്ട് അവിടെ നിന്നോളൂ. അതിനുശേഷം നമ്മളിത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, കാണാൻ നല്ല ഭംഗിയില്ലേ? നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ദോശയും ക്യാരറ്റും ഒക്കെ ചേർത്തിട്ട് കഴിക്കാനായിട്ട്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ നല്ലതായിരിക്കും. വീണ്ടും നമുക്ക് ദോശ എടുത്തിട്ട് ഇതുപോലെ ക്യാരറ്റൊക്കെ വെച്ച് കൊടുത്തിട്ട് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോഴേ നമുക്ക് മൈദയുടെ മിക്സ് വെച്ച് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നല്ല പോലെ അവിടെ സീലായിട്ട് നിൽക്കും. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതുപോലെ പിള്ളേർക്ക് ടിഫിനായിട്ടൊക്കെ കൊടുത്തു വിടാം. കാരറ്റ് കഴിക്കാത്ത പിള്ളേർക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. എല്ലാ ദോശയും വെച്ചിട്ട് ഞാനിതുപോലെ ഫില്ല് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ ദോശയും അതുപോലെ ക്യാരറ്റും ഒക്കെ ചേർത്തിട്ട് ഒന്നിച്ചങ്ങ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിച്ചേക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി വീണ്ടും വരാം.